മുട്ടയുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. ചോറിന് ഇത് മാത്രം മതി കുഴച്ച് കുഴച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ആർക്കും അറിയാൻ പാടില്ലാത്തതായിരിക്കും, എന്നാലും കുഴപ്പമില്ല, നമ്മൾ നമ്മളുടേതായ രീതിയിലൊന്ന് ചെയ്ത് നോക്കുന്നത് മാത്രം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു അഞ്ച് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചോപ്പറിലേക്ക് ഉള്ളി, തക്കാളി, രണ്ട് പച്ചമുളകും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിഞ്ഞ് മാറ്റാം. നിങ്ങൾക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്താൽ മതി, ചോപ്പറിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അപ്പം ഞാൻ പിന്നെ പുതിയൊരു ചോപ്പർ വാങ്ങിയോണ്ട് നിങ്ങളെ ഒന്ന് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തേ കേട്ടോ. അപ്പം മുട്ടയിലേക്ക് നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് മുറിച്ച മല്ലിയില ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, ഇത്തിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയില്ലേ, അത് നമുക്ക് ചൂടാനായിട്ട് വെക്കാം. ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ചെറിയ ഉണ്ണിയപ്പ ചട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായി ചെറുതായിട്ട് തന്നെ കിട്ടും. നല്ല രസമാണ് കാണാനായിട്ട്. ഇനി കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് ഇത് ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും മുട്ടയായതുകൊണ്ട്. പിന്നെ നമുക്കൊരു ഈർക്കിൽ വെച്ചിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈർക്കിൽ വെച്ചിട്ട് തന്നെ ഇതെല്ലാം കോരി മാറ്റാം. ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ, നല്ല രസം. ഓരോന്നോരോന്നായിട്ട് എടുത്ത് വാരിടാൻ നല്ല രസമാണ്. പിന്നെ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പെരക്കി കൊടുക്കാം. ഇങ്ങനെ പെരക്കണ്ട കേട്ടോ, ഓരോന്നോരോന്നായിട്ട് പെരക്കിയെടുത്താൽ മതി. ഞാൻ പെട്ടെന്ന് മീൻ പൊരിക്കുന്ന ആ ഒരു ഇതിനകത്ത് അങ്ങനെ പെരക്കിയതാണ്. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ മുട്ട ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ നമുക്ക് പൊരിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ട്, മുട്ട പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടതിനെ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.